വളരെ ചെറിയ ഒരു അശ്രദ്ധ മാത്രം മതി ശ്വാസകോശത്തിൽ ന്യൂമോണിയ പിടിപെടാനും കേടുവരാനും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനും. ഞാൻ Professor Thomas Vadakkan, Senior Pulmonologist at Amala Institute of Medical Sciences, Thrissur. ഞാൻ പറഞ്ഞു വന്നത് നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും മറ്റു വസ്തുക്കളും അബദ്ധത്തിൽ ശ്വാസകോശത്തിലിറങ്ങി ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകളെക്കുറിച്ചാണ്. സാധാരണയായി കുട്ടികളിലും തീരെ ചെറിയ കുട്ടികളിലും വളരെ പ്രായമായവരിലും ആണ് സംഭവിക്കുകയെങ്കിലും ചെറുപ്പക്കാരിലും അബദ്ധത്തിൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ ശ്വാസകോശത്തിലെത്തിപ്പെടാം. രണ്ടാഴ്ച മുമ്പ് മലപ്പുറം ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു മാപ്പിളപ്പാട്ടുകാരൻ, അദ്ദേഹം തൻ്റെ കൂട്ടുകാരൻ്റെ ഒന്നര വർഷം മുമ്പ് പങ്കെടുത്ത വിരുന്നിൽ അബദ്ധത്തിൽ ചിക്കൻ ബിരിയാണി കഴിക്കുന്നതിനിടെ കോഴിയുടെ എല്ല് വിഴുങ്ങുകയായിരുന്നു. തുടക്കത്തിൽ ഏറെ ചുമയും അസ്വസ്ഥതകളും അനുഭവപ്പെട്ട അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സുഖം പ്രാപിക്കുകയും പിന്നീട് പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളുമൊന്നും ഇല്ലാത്തതിനാൽ ശ്രദ്ധിച്ചില്ല. ഒന്നര വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് തീവ്രമായ ചുമയും കഫത്തിൽ രക്തവും അനുഭവപ്പെട്ടപ്പോൾ ഭയന്ന് അദ്ദേഹം സി ടി സ്കാൻ ചെയ്യുകയും തദ്വാര ശ്വാസനാളത്തിൽ എല്ലിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയുമായിരുന്നു. അദ്ദേഹം ഏറെ താമസിയാതെ അമലയിലേക്ക് വരികയും ഇവിടെ ബ്രോങ്കോസ്കോപ്പി ഉപകരണം വഴി അദ്ദേഹത്തിൻ്റെ വലത്തെ ശ്വാസനാളത്തിലെ കണ്ടെത്തിയ വലിയ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വൈ ആകൃതിയിലുള്ള എല്ലിൻ കഷ്ണം ഏറെ സാഹസികമായി പരിക്കുകളൊന്നുമില്ലാതെ പുറത്തെടുക്കുകയായിരുന്നു. അതിനുശേഷം ഏറെ ആശ്വാസം ലഭിച്ച അദ്ദേഹം ഏറെ സന്തോഷത്തോടു കൂടിയാണ് ആശുപത്രി വിട്ടത്. കടല, കപ്പലണ്ടി, വിത്തുകളടങ്ങിയ പഴവർഗ്ഗങ്ങൾ, തീരെ ചെറിയ കളിപ്പാട്ടങ്ങൾ എന്നിവ കുട്ടികൾ കൈകാര്യം ചെയ്യുമ്പോൾ മുതിർന്നവർ തീർച്ചയായും സൂക്ഷിക്കേണ്ടതാണ്. ഇനി അബദ്ധത്തിൽ മുതിർന്നവർക്കോ കുട്ടികൾക്കോ എന്തെങ്കിലും ശ്വാസനാളത്തിൽ പോയി എന്നൊരു സംശയം വരികയാണെങ്കിൽ തീർച്ചയായും വിദഗ്ധ പരിശോധന നടത്തുകയും അതിനുവേണ്ട ചികിത്സകൾ ചെയ്യേണ്ടതുമാണ്. Thank you for watching.